മുറിവുകൾ അടയ്ക്കുന്നതിനുള്ള സ്റ്റെറി സ്ട്രിപ്പുകൾ. ഒരു വിശദമായ വിവരണം. എന്താണ് സ്റ്റെറി സ്ട്രിപ്പുകൾ? സ്റ്റെറി സ്ട്രിപ്പുകൾ ത്രീ എം കമ്പനിയുടെ ഒരു ബ്രാൻഡ് നാമമാണ്. ഇവ വൃത്തിയുള്ളതും നേരായതുമായ മുറിവുകളുടെ അരികുകൾ ചേർത്ത് വെച്ച് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന അണുവിമുക്തമായ പശയുള്ള ടേപ്പുകളാണ്. നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മുറിവുകൾ അടയ്ക്കുന്നതിനുള്ള സ്റ്റെറി സ്ട്രിപ്പുകളെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ ഫാർമസിസ്റ്റ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിർമ്മാണ വസ്തു. ഇവ നിർമ്മിച്ചിരിക്കുന്നത് സുഷിരങ്ങളുള്ള നെയ്തെടുക്കാത്ത ഒരുതരം വസ്തു ഉപയോഗിച്ചാണ്. ഇത് ചർമ്മത്തിന് മുകളിൽ വായുസഞ്ചാരം ഉറപ്പാക്കുന്നു. അതുവഴി ഈർപ്പം കെട്ടിനിന്ന് ചർമ്മം മൃദുവായി അടർന്നു പോകാതിരിക്കാൻ സഹായിക്കുന്നു. ബലം നൽകുന്ന നാരുകൾ. സ്ട്രിപ്പിന്റെ നീളത്തിൽ പോളിസ്റ്റർ നാരുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് സ്ട്രിപ്പിന് ബലം നൽകുകയും അത് വലിയുന്നത് തടയുകയും മുറിവിന്റെ അരികുകൾ സുരക്ഷിതമായി ചേർന്നിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിന് അലർജി ഉണ്ടാക്കാത്തതും എന്നാൽ നന്നായി ഒട്ടിപ്പിടിക്കുന്നതുമായ പശിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മുറിവിന്റെ രണ്ടറ്റവും ഒരുമിച്ച് ചേർത്ത് പിടിക്കുക എന്ന തത്വത്തിലാണ് സ്റ്റെറി സ്ട്രിപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇത് മുറിവിന്റെ അരികുകളെ യാന്ത്രികമായി അടുത്തേക്ക് വലിച്ചു നിർത്തുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ മുറിവ് പ്രാഥമികമായി ഉണങ്ങുന്നു. ഇത് ഏറ്റവും വേഗത്തിലും പാടുകൾ ഏറ്റവും കുറഞ്ഞ രീതിയിലും മുറിവുണങ്ങുന്നതിനുള്ള മാർഗമാണ്. മുറിവിന്റെ അരികുകൾ ചേർന്നിരിക്കുമ്പോൾ സംഭവിക്കുന്നത് രക്തം കട്ടപിടിച്ച് ഒരു താൽക്കാലിക അടപ്പ് രൂപപ്പെടുന്നു. ഫൈബ്രോബ്ലാസ്റ്റ് കോശങ്ങൾ ആ ഭാഗത്തേക്ക് വന്ന് കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. കൊളാജൻ നാരുകൾ മുറിവിനിടയിലുള്ള വിടവ് നികത്തി പുതിയ കോശങ്ങൾ രൂപപ്പെടുത്തുന്നു. ചർമ്മത്തിന്റെ മുകളിലത്തെ പാളി വളർന്ന് മുറിവിനെ പൂർണ്ണമായി അടയ്ക്കുന്നു. മുറിവിന്റെ അരികുകളെ ചേർത്ത് നിർത്തുന്നതിലൂടെ ഈ പ്രക്രിയ കാര്യക്ഷമമായി നടക്കാനാവശ്യമായ സുസ്ഥിരമായ സാഹചര്യം സ്റ്റെറി സ്ട്രിപ്പുകൾ നൽകുന്നു. ഇത് നേർത്തതും കാഴ്ചയിൽ കുറഞ്ഞ പാടുകൾ അവശേഷിപ്പിക്കാൻ സഹായിക്കുന്നു. എപ്പോഴാണ് സ്റ്റെറി സ്ട്രിപ്പുകൾ ഉപയോഗിക്കേണ്ടത്? സ്റ്റെറി സ്ട്രിപ്പുകൾ വളരെ പ്രയോജനകരമാണ്, പക്ഷേ പ്രത്യേകതരം മുറിവുകൾക്ക് മാത്രമേ അവ അനുയോജ്യമാകുള്ളൂ. വലിയ സമ്മർദ്ദമില്ലാത്ത മുറിവുകൾ, പരന്ന പ്രതലങ്ങളിൽ വൃത്തിയുള്ളതും നേരായതും ആഴം കുറഞ്ഞതുമായ മുറിവുകൾക്ക് ഇത് ഉത്തമമാണ്. Sutures അല്ലെങ്കിൽ സ്റ്റേപ്ലറുകൾ നീക്കം ചെയ്ത ശേഷം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ്. തുന്നലുകൾ നീക്കം ചെയ്തതിനു ശേഷവും സാധാരണയായി ഏഴ് മുതൽ പതിനാല് ദിവസത്തിനു ശേഷം പുതിയ പാട് വളരെ ദുർബലമായിരിക്കും. ആ സമയത്ത് സ്റ്റെറി സ്ട്രിപ്പുകൾ ഒട്ടിക്കുന്നത് മുറിവിന് കൂടുതൽ പ്രതിരോധം നൽകുകയും പാട് വികസിക്കുന്നത് തടയുകയും ഭംഗിയുള്ള ഫലം നൽകുകയും ചെയ്യും. മറ്റു ചികിത്സാരീതികൾക്കൊപ്പം ആഴത്തിലുള്ള മുറിവുകളിൽ അലിഞ്ഞു ചേരുന്ന തുന്നലുകൾ ഇട്ടതിനു ശേഷം മുകളിലത്തെ ചർമ്മം അടയ്ക്കുന്നതിന് സ്റ്റെറി സ്ട്രിപ്പുകൾ ഉപയോഗിക്കാം. പ്രായമായവരിലോ അല്ലെങ്കിൽ സ്റ്റിറോയിഡുകൾ ദീർഘകാലം ഉപയോഗിക്കുന്നവരിലോ ചർമ്മം വളരെ നേർത്തതായിരിക്കും. അങ്ങനെയുള്ളവരുടെ ചർമ്മം തുന്നുമ്പോൾ കീറിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ സ്റ്റെറി സ്ട്രിപ്പുകൾ കൂടുതൽ അനുയോജ്യമാണ്. എപ്പോഴാണ് സ്റ്റെറി സ്ട്രിപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത്? അനുയോജ്യമായ മുറിവുകളിൽ സ്റ്റെറി സ്ട്രിപ്പുകൾ ഉപയോഗിക്കുന്നത് അണുബാധ, ഭംഗിയില്ലാത്ത പാടുകൾ, മുറിവ് ശരിയായി ഉണങ്ങാതിരിക്കുക എന്നിവയ്ക്ക് കാരണമാകും. വലിയ സമ്മർദ്ദമുള്ള മുറിവുകൾ, കാൽമുട്ട്, കൈമുട്ട് തുടങ്ങിയ സന്ധികളിലെ മുറിവുകൾക്ക് ഇത് ഉപയോഗിക്കരുത്.
നിരന്തരമായ ചലനം കാരണം സ്ട്രിപ്പുകൾ ഇളകിപ്പോകാനും മുറിവ് തുറന്നു വരാനും സാധ്യതയുണ്ട്. കൊഴുപ്പോ പേശികളോ കാണുന്നത്ര ആഴമുള്ള മുറിവാണെങ്കിൽ തുന്നലുകൾ ഇട്ട് അടയ്ക്കേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഉള്ളിൽ ദ്രവം കെട്ടിനിന്ന് അണുബാധയുണ്ടാകും. വക്കുകൾ ശരിയല്ലാത്ത മുറിവുകൾ. മുറിവിന്റെ അരികുകൾ നേരെയും വൃത്തിയായി യോജിപ്പിക്കാൻ കഴിയുന്നതുമായിരിക്കണം. അണുബാധയുള്ള മുറിവ് ഒരിക്കലും അടയ്ക്കരുത്. അത് വൃത്തിയാക്കി തുറന്നുവെച്ച് ഉണങ്ങാൻ അനുവദിക്കണം, അല്ലെങ്കിൽ ഉള്ളിൽ ബാക്ടീരിയ കുടുങ്ങി ഗുരുതരമായ പഴുപ്പിന് കാരണമാകും. രക്തസ്രാവം നിലയ്ക്കാത്ത മുറിവുകൾ. സ്ട്രിപ്പ് ഒട്ടിക്കുന്നതിന് മുൻപ് രക്തസ്രാവം പൂർണ്ണമായും നിലച്ചിരിക്കണം. പശ ഒട്ടാൻ ചർമ്മം ഉണങ്ങിയതായിരിക്കണം. ഈർപ്പമുള്ളതോ രോമമുള്ളതായ സ്ഥലങ്ങളിൽ, കക്ഷം, തുടയടിക്ക് തുടങ്ങിയ ഈർപ്പമുള്ള സ്ഥലങ്ങളിലും രോമമുള്ള തലയോട്ടിയിലും ഇവ ശരിയായി ഒട്ടിപ്പിടിക്കില്ല. മെഡിക്കൽ പശകളോട് അലർജിയുള്ളവർ ഇത് ഉപയോഗിക്കരുത്. കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. സാധ്യമെങ്കിൽ കയ്യുറകൾ ധരിക്കുക. ചെറിയ സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് പതുക്കെ വൃത്തിയാക്കുക. വൃത്തിയുള്ള തുണിയോ ഗോസോ ഉപയോഗിച്ച് മുറിവും ചുറ്റുമുള്ള ചർമ്മവും പൂർണ്ണമായും ഒപ്പിയെടുക്കുക. പശ ശരിയായി ഒട്ടാൻ ചർമ്മം പൂർണ്ണമായും ഉണങ്ങിയിരിക്കണം. രക്തസ്രാവം നിലച്ചതെന്ന് ഉറപ്പാക്കുക. പശ നന്നായി ഒട്ടാൻ ടിങ്ചർ ഓഫ് ബെൻസോയിൻ പോലുള്ള ദ്രാവകങ്ങൾ മുറിവിന്റെ വശങ്ങളിലുള്ള ചർമ്മത്തിൽ, മുറിവിന്റെ ഉള്ളിലല്ല, പുരട്ടി അല്പം ഉണങ്ങാൻ അനുവദിക്കാം. സ്ട്രിപ്പുകൾ ഒട്ടിക്കുക. ഒരു വശം ഉറപ്പിച്ച് വലിച്ചൊട്ടിക്കുക. നടുവിൽ നിന്ന് തുടങ്ങുക. മുറിവിന്റെ മധ്യഭാഗത്തായി ആദ്യത്തെ സ്ട്രിപ്പ് ഒട്ടിക്കുക. സ്ട്രിപ്പിന്റെ ഒരു പകുതി മുറിവിന്റെ ഒരു വശത്തുള്ള ചർമ്മത്തിൽ ഉറപ്പിക്കുക. മുറിവ് ചേർത്ത് വെക്കുക. നിങ്ങളുടെ വിരലുകൾ കൊണ്ട് മുറിവിന്റെ അരികുകൾ പതുക്കെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുക. മുറിവിന്റെ അരികുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ട്രിപ്പ് മുറിവിന് കുറുകെ വലിച്ചു മറ്റേയറ്റം ഒട്ടിക്കുക. സ്ട്രിപ്പ് വലിച്ചു നീട്ടരുത്, ഇത് ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടാക്കാൻ കാരണമാകും. ഒട്ടിക്കുന്നത് തുടരുക. ഏകദേശം ഒന്നേ ബൈ എട്ട് ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് മില്ലിമീറ്റർ അകലത്തിൽ മുറിവിന്റെ മധ്യഭാഗത്ത് നിന്ന് പുറത്തേക്ക് എന്ന ക്രമത്തിൽ സ്ട്രിപ്പുകൾ ഒട്ടിക്കുക. കൂടുതൽ സുരക്ഷയ്ക്കായി ഒട്ടിച്ച സ്ട്രിപ്പുകളുടെ അറ്റങ്ങൾക്ക് കുറുകെ മുറിവിന് സമാന്തരമായി ഓരോ സ്ട്രിപ്പ് കൂടി ഇരുവശത്തും ഒട്ടിക്കാം. ഉപയോഗിച്ചതിന് ശേഷമുള്ള പരിചരണം. നനയാതെ സൂക്ഷിക്കുക. ആദ്യത്തെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സ്റ്റെറി സ്ട്രിപ്പുകൾ നനയാതെ സൂക്ഷിക്കുക. ഇത് പശ ശരിയായി ഉറയ്ക്കാൻ സഹായിക്കും. ഈ സമയത്തിന് ശേഷം കുളിക്കാൻ വെള്ളം അതിലൂടെ ഒഴുകിപ്പോകട്ടെ, പക്ഷേ ബാത്ത് ടബിൽ അല്ലെങ്കിൽ കുളത്തിൽ മുക്കി വെക്കരുത്. ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് പതുക്കെ ഒപ്പിയെടുക്കുക. ഉരകരുത്, ഇളക്കാൻ ശ്രമിക്കരുത്. സ്ട്രിപ്പുകൾ വലിക്കുകയോ ഇളക്കുകയോ ചെയ്യരുത്. അവ തനിയെ അടർന്നു പോകാൻ അനുവദിക്കണം. സാധാരണയായി അഞ്ചു മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ സ്റ്റെറി സ്ട്രിപ്പുകൾ തനിയെ ഇളകിപ്പോകും. പതിനാല് ദിവസത്തിന് ശേഷവും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് പതുക്കെ നീക്കം ചെയ്യാം. നീക്കം ചെയ്യേണ്ടതുണ്ടെങ്കിൽ ശക്തിയായി വലിച്ചു പറിക്കരുത്, അത് ദുർബലമായ പുതിയ പാടിനെ കീറാൻ സാധ്യതയുണ്ട്. ഓരോ സ്ട്രിപ്പും ചർമ്മത്തോട് ചേർത്ത് അറ്റങ്ങളിൽ നിന്ന് മുറിവിന്റെ മധ്യഭാഗത്തേക്ക് പതുക്കെ അടർത്തിയെടുക്കുക. മുകളിലേക്ക് വലിക്കരുത്. ഒരു പഞ്ഞ് വെള്ളത്തിലോ ബേബി ഓയിലിലോ മുക്കി സ്ട്രിപ്പുകൾ നന്നായി നനയ്ക്കുക. ചെറിയതും അനുയോജ്യമായ മുറിവുകൾ അടയ്ക്കുന്നതിനുള്ള മികച്ചൊരു മാർഗമാണ് സ്റ്റെറി സ്ട്രിപ്പുകൾ. ശരിയായ മുറിവ് തിരഞ്ഞെടുക്കുന്നതെയും കൃത്യമായി ഒട്ടിക്കുന്നതെയും ആശ്രയിച്ചിരിക്കും ഇതിന്റെ ഫലം. ശരിയായി ഉപയോഗിച്ചാൽ തുന്നലുകൾക്ക് അപേക്ഷിച്ച് കുറഞ്ഞ അണുബാധാ സാധ്യതയും മികച്ച സൗന്ദര്യപരമായ ഫലവും ഇത് നൽകുന്നു. എല്ലാ മുറിവുകളും ഒരു ആരോഗ്യ വിദഗ്ധനെ കാണിച്ച് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്, കാരണം അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സാ രീതി നിർണ്ണയിക്കാൻ കഴിയും. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.